Hello dears, C A C M A C S കോഴ്സുകൾ പഠിക്കുന്ന ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെടുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ടുള്ള സ്കോളർഷിപ്പിന് വേണ്ടിയിട്ട് ഇപ്പോൾ അപേക്ഷ കൊടുക്കാവുന്നതാണ്. അതുമായി ബന്ധപ്പെട്ട ഡീറ്റെയിൽസ് ആണ് നമ്മൾ വിശദമായിട്ട് പറയാൻ പോകുന്നത്. Chartered accountancy, cost and management accounting, company secretaryship, ഇത് C A C M A C S കോഴ്സുകളാണ്. എന്നീ കോഴ്സുകൾ പഠിക്കുന്ന ന്യൂനപക്ഷ മതവിഭാഗങ്ങളിലെ വിദ്യാർത്ഥികൾക്കുള്ള സ്കോളർഷിപ്പിനുള്ള അപേക്ഷയാണ്, അതിൻ്റെ വിജ്ഞാപനമാണ്. ഡീറ്റെയിൽസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഈ വിദ്യാർത്ഥികൾക്ക് Scholarship നൽകുന്നതിനായിട്ട് സംസ്ഥാന ന്യൂനപക്ഷ വകുപ്പാണ് എന്ത് ചെയ്യുന്നത്, അപേക്ഷ ക്ഷണിക്കുന്നത്. എന്താണ് ഇതിന്റെ ക്രൈറ്റീരിയ നോക്കുക. കേരളത്തിൽ പഠിക്കുന്ന സ്ഥിരതാമസക്കാരായിട്ടുള്ള മുസ്ലിം, ക്രിസ്ത്യൻ എല്ലാ വിഭാഗങ്ങളും, സിഖ്, ബുദ്ധ, ജൈന, പാർസി വിഭാഗത്തിൽപ്പെടുന്ന കുട്ടികൾക്കാണ് Scholarship കിട്ടുന്നത്. ഈ ഇന്റർമീഡിയറ്റ് ഫൈനൽ പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന ന്യൂനപക്ഷ വിദ്യാർത്ഥികൾക്കാണ് അപേക്ഷിക്കാൻ അർഹത. നിങ്ങൾക്കറിയാം C A C M A C S ഒക്കെ പോലെയുള്ള ഇതിൽ നിങ്ങൾക്ക് first first stage, second stage, third stage ഒക്കെ ഉണ്ടാവും. അതിൽ ഇന്റർമീഡിയറ്റ് ലെവലിൽ ഫൈനലിലൊക്കെ തയ്യാറെടുക്കുന്ന കുട്ടികളായിരിക്കണം എന്നുള്ളതാണ്. അതിന് നിങ്ങൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബി പി എൽ വിഭാഗത്തിൽപ്പെടുന്ന ആളുകൾക്ക് മുൻഗണനയുണ്ട്. ബി പി എൽ അപേക്ഷയുടെ അഭാവത്തിലാണ് ന്യൂനപക്ഷ മതവിഭാഗത്തിലിട്ട് എട്ട് ലക്ഷം രൂപ വാർഷിക വരുമാനമുള്ള ആളുകളെ പരിഗണിക്കുകയുള്ളൂ എന്നുള്ളതാണ്. മെറിറ്റിന്റെയും കുടുംബ വാർഷിക വരുമാനത്തിന്റെയും അടിസ്ഥാനത്തിലാണ് തെരഞ്ഞെടുപ്പ് ഉണ്ടാവുക. ബി പി എൽ വിഭാഗക്കാർ നിർബന്ധമായിട്ട് റേഷൻ കാർഡിന്റെ പകർപ്പ് സമർപ്പിക്കണം എന്നുള്ളതാണ്. ഫൈനൽ ഇന്റർ ഇന്റർമീഡിയറ്റ് പഠിക്കുന്ന വിദ്യാർത്ഥികൾ ഫൗണ്ടേഷന് നിങ്ങൾക്ക് എന്ത് കിട്ടണം? ഡിഗ്രി അല്ലെങ്കിൽ ഡിഗ്രിക്ക് നിങ്ങൾക്ക് അറുപത് ശതമാനം മാർക്ക് കിട്ടിയിരിക്കണം. ഫൈനലിൽ പഠിക്കുന്ന കുട്ടികൾ ഇന്റർമീഡിയറ്റ് പാസ്സായിരിക്കണം. പതിനയ്യായിരം രൂപയാണ് Scholarship തുകയായിട്ട് കിട്ടുക എന്നുള്ളതാണ്. ഒറ്റ തവണ ലഭിക്കുന്ന Scholarship പദ്ധതിയാണ് ഇത് എന്നുള്ളതാണ്. മുൻ വർഷങ്ങളിൽ വകുപ്പിൽ നിന്നും പ്രസ്തുത Scholarship ലഭിച്ച ആളുകൾക്ക് അപേക്ഷ കൊടുക്കേണ്ടതില്ല എന്നും കൃത്യമായിട്ട് പറയുന്നുണ്ട് എന്നുള്ളതാണ്. ഇനി അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി എന്ന് പറയുന്നത് ഇരുപത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപതാം തീയതിക്കുള്ളിൽ അപേക്ഷ കൊടുക്കണം എന്നുള്ളതാണ്. അതിന് അപേക്ഷ സമർപ്പിക്കുന്ന സമയത്ത് രീതി വെബ്സൈറ്റ് വെബ്സൈറ്റ് വഴി കൊടുക്കുക. അതിൽ നിങ്ങൾക്ക് C A I C W A C M A C S scholarship എന്നുള്ളത് നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കും. രജിസ്ട്രേഷൻ ഫോം ക്ലിക്ക് ചെയ്യുക, ഡോക്യുമെന്റ്സ് ആയിട്ട് അപ്ലോഡ് ചെയ്യുക. നിങ്ങളുടെ ഫോട്ടോ, നിങ്ങളുടെ sign, S S L C certificate, income certificate, ration കാർഡിൻ്റെ copy, community minority certificate, degree certificate, foundation certificate അല്ലെങ്കിൽ ഇന്റർമീഡിയറ്റിൻ്റെ സർട്ടിഫിക്കറ്റ്, ഇന്റർമീഡിയറ്റിൻ്റെ ഫൈനൽ ഫീ അടച്ച റെസീറ്റ് തുടങ്ങിയിട്ടൊക്കെയുള്ള ഡീറ്റെയിൽസ് നിങ്ങൾ ഡോക്യുമെൻ്റ് ആയിട്ട് അപ്ലോഡ് ചെയ്യുക എന്നുള്ളതാണ്. ഇതിന് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രജിസ്ട്രേഷൻ ഫോമിൻ്റെ പ്രിൻ്റ് ഔട്ട് താഴെ ന്യൂനപക്ഷ ക്ഷേമ ഡയറക്ടറേക്ക് നേരിട്ട് തപാൽ മാർഗം വഴിയോ സമർപ്പിക്കേണ്ടതാണ്. മറ്റ് സ്കോളർഷിപ്പുകൾക്കൊക്കെ നിങ്ങൾക്കൊരു സ്ഥാപനം ഉണ്ടാവും. ഒരു പക്ഷേ നിങ്ങൾ C A C M A ഒക്കെ പോലെയുള്ള പ്രൈവറ്റ് സ്ഥാപനങ്ങളിലൊക്കെ ആയിരിക്കും നിങ്ങൾ പഠിക്കുന്നുണ്ടാവുക, കോച്ചിങ് ഒക്കെ എടുക്കുന്നുണ്ടാവുക. അങ്ങനെ ആകുന്ന സമയത്ത് നിങ്ങൾ എവിടെയാണ് സമർപ്പിക്കേണ്ടത്? ഇതിൻ്റെ രേഖകൾ നിങ്ങൾ ന്യൂനപക്ഷ ക്ഷേമ ഡയറക്ടറേറ്റിലേക്ക് തപാൽ വഴി നേരിട്ട് അല്ലെങ്കിൽ പോസ്റ്റൽ വഴിയൊക്കെ നിങ്ങൾക്ക് അപേക്ഷ കൊടുക്കേണ്ടതാണ്. അതും നിങ്ങൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. അപേക്ഷ സമർപ്പിക്കുന്ന സമയത്ത് ഹാജരാക്കേണ്ട രേഖകൾ: അപേക്ഷകരുടെ രജിസ്ട്രേഷൻ്റെ print out, S S L C, plus two, degree തുടങ്ങിയവയുടെ മാർക്ക് ലിസ്റ്റിൻ്റെ പകർപ്പ്, ഇന്റർമീഡിയറ്റ് വിദ്യാർത്ഥികളാണെങ്കിൽ ഫൗണ്ടേഷൻ പാസ്സായ സർട്ടിഫിക്കറ്റ് ഇന്റർമീഡിയറ്റിന് ചേർന്ന രേഖയും കൊടുക്കുക. ഫൈനൽ ആണെങ്കിൽ ഫൈനൽ ഇന്റർമീഡിയറ്റിന് പാസ്സായ സർട്ടിഫിക്കറ്റ് ഫൈനലിൽ ചേർന്ന രേഖയും നിങ്ങൾ എന്ത് ചെയ്യുക, കൊടുക്കുക. പ്രസ്തുത കോഴ്സിന് പഠിക്കുന്നവെന്ന് സാക്ഷ്യപ്പെടുത്തുന്ന രേഖകൾ, അഡ്മിഷൻ കാർഡ്, ട്യൂഷൻ ഫീസ് തുടങ്ങിയ രസീത്, I D card തുടങ്ങിയിട്ടുള്ള ഡീറ്റെയിൽസ് കൊടുക്കുക. അത് പരമാവധി നിങ്ങൾ എന്താണ് ചെയ്യുന്നത് അതിൻ്റെ പ്രൂഫുകൾ കൊടുക്കുക എന്നുള്ളതാണ്. അതിനുശേഷം അപേക്ഷകരുടെ സ്വന്തം പേരിലുള്ള ബാങ്ക് പാസ്ബുക്കിൻ്റെ ഒന്നാമത്തെ പേജിൻ്റെ പകർപ്പ്, ബാങ്ക് അക്കൗണ്ട് സംബന്ധമായ എല്ലാ രേഖകളും അക്കൗണ്ട് നമ്പർ ഡീറ്റെയിൽസ് അതിലുണ്ടാവണം. ആധാർ കാർഡിൻ്റെ പകർപ്പ്, നേറ്റിവിറ്റി സർട്ടിഫിക്കറ്റിൻ്റെ പകർപ്പ്, കമ്മ്യൂണിറ്റി സർട്ടിഫിക്കറ്റിൻ്റെ പകർപ്പ്, വരുമാന സർട്ടിഫിക്കറ്റിൻ്റെ പകർപ്പ്, റേഷൻ കാർഡിൻ്റെ പകർപ്പ്, ഇത്രയും ഡീറ്റെയിൽസ് പത്ത് രേഖകൾ നിങ്ങൾ എന്ത് ചെയ്യണം, കൊടുക്കണം. അവസാന തീയതികൾ കൂടി ശ്രദ്ധിക്കുക. അപേക്ഷ കൊടുക്കേണ്ട അവസാന തീയതി ഇരുപത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. ഓൺലൈൻ രജിസ്ട്രേഷൻ്റെ പ്രിൻ്റ് ഔട്ടും മറ്റ് ഡീറ്റെയിൽസും രേഖകളും ഒക്കെ ന്യൂനപക്ഷ ക്ഷേമ ഡയറക്ടറേറ്റിലേക്ക് സമർപ്പിക്കേണ്ട അവസാന തീയതി ഇരുപത്തിനാല് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് എന്നുള്ള കാര്യം ശ്രദ്ധിക്കുക. ഒരുപാട് കുട്ടികൾ പോകുന്ന കോഴ്സൊക്കെ കൂടിയാണ്, പരിശീലനത്തിനൊക്കെ പോകുന്ന മേഖലയാണ് C A, C M A, C S പോലെയുള്ള കോഴ്സുകൾ എന്ന് പറയുന്നത്. ആ കോഴ്സിൽ പഠിക്കുന്ന സമയത്ത് നിങ്ങൾക്കൊരു Scholarship തുക ലഭിക്കാനുള്ള അവസരമുണ്ട്. ആ അവസരത്തെക്കുറിച്ചുകൂടി നിങ്ങൾ അറിഞ്ഞിരിക്കണം എന്നുള്ള ഉദ്ദേശത്തിലാണ് ഈ വീഡിയോ ചെയ്തിട്ടുള്ളത്. അപ്പം നിങ്ങൾ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യും. ഇതുപോലെയുള്ള Scholarship സംബന്ധമായിട്ടുള്ള വാർത്തകളും career സംബന്ധമായ അപ്ഡേറ്റ്സിനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. All the best. Thank you.